പല വീഡിയോസിനകത്തും നമ്മൾ കണ്ടിട്ടുണ്ടാകും കടലിൽ ഇതുപോലെ രണ്ട് കളർ വന്നേക്കണം, നടുവിലൂടെ ഇതുപോലെ ഒരു ലൈൻ ഇങ്ങനെ പോയേക്കണം. എന്താണ് സംഭവം എന്ന് മനസ്സിലായി? ഇതാണ് നമ്മൾ നീറ് കയറെന്ന് പറയും. അതായത് കടലിൽ വേലിയേറ്റ സമയത്ത് വരുന്നൊരു പ്രതിഭാസം ഉണ്ട്. അങ്ങ് ആഴക്കടലിൽ വരെ ഉണ്ടാവട്ടെ ഇതിൻ്റെ ആ ഒരു വ്യത്യാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ. ഉച്ചക്കാലത്തെ ഭക്ഷണമെല്ലാം കഴിഞ്ഞ് ചെറിയൊരു അയിലയുടെ കൂട്ടം കണ്ട് അപ്പോൾ അതിനെ വലടിക്കാനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ് നമ്മൾ ഈ നിൽക്കുന്നത്. നമസ്കാരം എല്ലാവർക്കും നമ്മുടെ ചാളബോട്ടിലെ മൂന്നാമത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം കേട്ടോ. വല അടിച്ചിട്ടുണ്ട്, ബോട്ടിട്ട് കറക്കിക്കൊണ്ടിരിക്കുകയാണ്. അയിലാണെന്നാണ് നമ്മുടെ ആര്യക്കാരൻ ചേട്ടൻ പറഞ്ഞേട്ടാ. അപ്പോൾ അതെ, നമ്മുടെ ഡിങ്കിത് അങ്ങ് ദൂരെയൊക്കെ ഉണ്ട് കാണുന്നത്. അപ്പോൾ ബോട്ട് ഹൈ സ്പീഡിലാണ് കറക്കിക്കൊണ്ടിരിക്കണത്. വല ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. വല പോണ സമയത്ത് നമ്മൾ വലയിലൊക്കെ നിന്ന് കഴിഞ്ഞാൽ അപകടമാണ്, നേരെ തെറിച്ച് കടലിലേക്ക് പോട്ടെ. അപ്പം ഇനി ഈ ബോട്ട് ഇങ്ങനെ കറക്കിക്കൊണ്ട് വന്നിട്ട് നമ്മുടെ ആ ഒരു ഡിങ്കിയിലേക്ക് നേരത്തെ ആദ്യം ഇറങ്ങിപ്പോയ ആ ഡിങ്കിയുടെ അടുത്ത് വന്നിങ്ങനെ നിൽക്കും. അപ്പം നമ്മുടെ ഈ ഒരു വലയുടെ ഉള്ളിലായിരിക്കുള്ളൂ മീനുകളെല്ലാം ഉള്ളത് കണ്ട. ഫുള്ളിങ്ങനെ കറക്കി നമ്മ ആ ഒരു ഡിങ്കിയുടെ അടുത്ത് വന്ന് നിൽക്കേണ്ട. ഇപ്പം റോപ്പെല്ലാം നമ്മുടെ വീഞ്ചി കയറ്റിയതിന് ശേഷം ഈ കറക്കി അടിച്ചേണ വല ഞാൻ നമ്മ കൈക്ക് പിടിച്ച് പിടിച്ചിങ്ങനെ കയറ്റിക്കൊണ്ടിരിക്കട്ടെ. ഏകദേശം 10-28 പണിക്കാരുണ്ട് നമ്മുടെ ബോട്ടിനകത്ത്. അപ്പോൾ എല്ലാവരും ചേർന്ന് ഏലമൊക്കെ ഇട്ട് പിടിക്കാൻ നേരത്ത് ഭയങ്കര ഒരു എനർജി തന്നെ ആയിരിക്കുള്ളൂ. അപ്പോൾ ഇപ്പം അടിച്ചേക്കണ വല കയറാനായിട്ട് 3 മണിക്കൂർ എടുക്കുമെന്നാണ് പറയണത്. കാരണം നമ്മൾ കറക്റ്റ് ടൈം പറയാൻ പറ്റില്ല. മീനിൻ്റെ ലഭ്യത കണ്ട് നമ്മൾ അടിക്കണ വലയുടെ എന്തോരം ഒരു ആ വല പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതനുസരിച്ചാണ് ടൈം നമ്മൾ പറയണേട്ടാ. അപ്പം അങ്ങ് ദൂരയിലൊരു കപ്പലും ചെറിയ വള്ളമൊക്കെ ഉണ്ട്. തൊട്ടപ്പുറം തന്നെ വേറൊരു ലൈലാൻഡ് വെള്ളം മീനടിച്ചിട്ടുണ്ട് കേട്ടോ. വല അടിച്ചിട്ടുണ്ട് കണ്ട, ചെറുതായിട്ട് അവിടെ കാണുന്നുണ്ട് അവരെ. വല പിടിക്കാൻ തുടങ്ങി ഒരു 2 മണിക്കൂറായപ്പോഴേക്കും പയ്യെ പയ്യെ വല നമ്മുടെ ബോട്ടിൻ്റെ അടുത്തേക്ക് അടുക്കാൻ തുടങ്ങിയിട്ടുണ്ടല്ലോ. ചില സ്ഥലങ്ങളിലായിട്ട് മീനിങ്ങനെ ഓടിക്കളിക്കണത് നമുക്ക് കാണാനും പറ്റുന്നുണ്ട്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരട്ടെ. ഡിങ്കിയിലും അതുപോലെ തന്നെ ചെറിയ പൊന്തിലൊക്കെ ആയിട്ട് നമ്മുടെ ചേട്ടന്മാർ കടലിൽ നിൽക്കേണ്ട. ഒരു വെയിലെന്ന് പറഞ്ഞാൽ നല്ല അത്യാവശ്യം നല്ല വെയിലാണ്. അപ്പോൾ ആ വെയിലും കൊണ്ടാണ് അവിടെ അവർ ഇരിക്കണത്. ഇനി ആ വല വലിച്ച് നമ്മുടെ ബോട്ടിനകത്തേക്ക് കയറ്റോട്ടെ. അപ്പോൾ അത് നമ്മുടെ ബോട്ടിലേക്ക് വല ഫുള്ള് കയറി കഴിയുമ്പോൾ ആ ഒരു ഡിങ്കി കൊണ്ടുവന്ന് അടുപ്പിച്ച് നമ്മുടെ ഈ കഴക്കോലിന് പോലത്തെ മുളവടിക്ക് ഇങ്ങനെ കുത്തി നിർത്തിയിട്ടാണ് നമ്മുടെ മീനെ മാലി വെച്ച് കോരിയെടുക്കണത് കേട്ടോ. എല്ലാം കറക്റ്റായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഫുള്ള് നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് കാണാനായിട്ട് നോക്കണേ.
എല്ലാവരുടെയും ഒരു സംശയമാണ്, പലരും നമുക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ച് ചോദിക്കുകയും ചെയ്യുന്ന ഒരു കാര്യമുണ്ട്. 10ഉം 12ഉം ദിവസമൊക്കെ കടലിൽ കിടക്കാൻ നേരത്ത് ബാത്റൂമിൽ പോകാനായിട്ട് എന്ത് ചെയ്യുമെന്ന്. ഇപ്പോൾ ഉള്ള എല്ലാ ബോട്ടുകളും ഇതുപോലത്തെ ബാത്റൂം ഉണ്ട് കേട്ടോ. ചെറിയൊരു ബാത്റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് അടിപൊളിയായിട്ട് ബാത്റൂമിലൊക്കെ ഇരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള സെറ്റപ്പാണ് ബോട്ടിനകത്തൊക്കെ ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ആ ഒരു ഡൗട്ട് എല്ലാവരുടെയും മാറി കിട്ടിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കാരണം 5ഉം 10ഉം ദിവസമൊക്കെ കടലിൽ കിടക്കുമ്പോൾ നമ്മൾ ബാത്റൂം വേണമെന്ന് നിർബന്ധമാണ് ഇപ്പോൾ എല്ലാ ബോട്ടുകളിലും. അതുകൊണ്ട് ഇപ്പോൾ എല്ലാ ബോട്ടുകളിലും ബാത്റൂം ഉണ്ട് കേട്ടോ. ഇപ്പോൾ വലയിനകത്ത് നമുക്ക് കിട്ടിയേക്കണ മീനുകളാണ് ഈ കാണുന്നത്. ഇതിനെ നമ്മൾ മുരലെന്നാണ് പറയണത്. ഞാൻ മുന്നേ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളതാണ്. അതുപോലെ ഇതാണ് നല്ല പച്ചയില നമ്മുടെ വലയിനകത്തുള്ള ഏട്ടാ. അതുപോലെ ഇവിടുത്തെ കൊട്ടയിൽ ചെറിയൊരു നെയ്മീൻ കിടക്കുന്നുണ്ട്. പിന്നെ വേറൊരു വെറൈറ്റി സാധനത്തിനെ ഞാൻ കാണിച്ചു തരട്ടെ. നോക്കി, ഇതാണ് നമ്മുടെ കോലാൻ എന്ന് പറയും. കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റുള്ള മീനാണ്ട. വ്യത്യസ്തമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ചുണ്ടും അതുപോലെ പല്ലുകളാണ്. കാണാനായിട്ട് വേറൊരു ലെവലാണ് ഇതിൻ്റെ ആ ഒരു ചുണ്ടും പല്ലുകളൊക്കെ. നോക്കി, ഒരു നീല കളർ ഉണ്ടാവും അതിൻ്റെ ആ ഒരു പല്ലിനകത്ത് ഇങ്ങനെ കണ്ട. കോലാൻ എന്ന് പറയട്ടോ നമ്മളിവിടെ കോലാൻ. വലയിൽ കുടുങ്ങി വന്ന അയിലിനേക്ക് എടുത്ത് നമ്മ ചെറിയൊരു പാത്രത്തിലേക്കാക്കിയിട്ട് അങ്ങോട്ട് നേരെ മാറ്റി വെക്കുകയാണ്. ഇനി ഇപ്പം തന്നെ നമ്മുടെ വല കയറി വരും കേട്ടോ. അപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റും മീൻ എന്തോരമാണ്, എത്ര അളവിലാണ് നമുക്ക് കിട്ടിയേക്കണേന്നൊക്കെ. അങ്ങനെ നമ്മുടെ ബോട്ടിലുണ്ടായ പൊന്തുകൊണ്ട് ചേട്ടന്മാർ വലയുടെ അടുത്ത് വന്നിട്ടുണ്ടായി. വലയിലാണെങ്കിൽ നിറച്ചും വെള്ളക്കെട്ടായിരുന്നു. വെള്ളക്കെട്ടിനേക്ക് എടുത്ത് കളഞ്ഞിട്ട് നമ്മുടെ അയിലനെടുത്ത് നേരെ പൊന്തിലേക്ക് പിറക്കിയിട്ടുണ്ടിരിക്കേണ്ടത്. വല എടുക്കും തോറും രക്ഷപ്പെടാനുള്ള വഴി നോക്കിയിട്ട് നമ്മുടെ പാവപ്പെട്ട അയിലക്കുട്ടന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിച്ചുകൊണ്ടിരിക്കേണ്ടി കാണുന്നത്. ഡിങ്കി ബോട്ടിലേക്ക് അടുക്കാതിരിക്കാൻ വേണ്ടി ചെറിയൊരു മുളവടി അല്ലെങ്കിൽ കഴക്കോല് വെച്ചിട്ട് നമ്മുടെ ഡിങ്കിനെ ഇങ്ങനെ തള്ളി കുത്തിപ്പിടിച്ചാണ് വേണ്ടി കാണുന്നത്. വല ഏകദേശം കയറി കഴിഞ്ഞ് ഇനി ഒരു 10% വലയും കൂടി കയറാനുള്ളൂ. അത് കഴിയുമ്പോൾ നമുക്ക് മീൻ ഇങ്ങനെ മുകളിൽ കിടന്ന് ഓടണ കാണാൻ പറ്റുള്ളൂ. ഇപ്പം തന്നെ ചെറുതായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടുന്നുണ്ട്. അപ്പം ഇനി കാണുന്ന ആ ഒരു നീല വലയിൽ ഇങ്ങനെ കയറ്റി കഴിയുമ്പോൾ നമുക്ക് ഈ പറഞ്ഞ പോലെ മീനെ അടിപൊളിയായിട്ട് കാണാൻ പറ്റും. അയില കിടന്ന് പിടച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച നോക്കിയ മച്ചാന്മാർ, ഇത് കണ്ട
നാലുവായി കാണും. കാമാരി കാരി കാണും. കാമാരി.
കളഞ്ഞേക്ക് പോകത്തിന്. അയില മാത്രമല്ല നമുക്കിതിനകത്ത് കിട്ടിയാണ്, ഇതിൻ്റെ ഒപ്പം വറ്റക്കുഞ്ഞുങ്ങളുണ്ട്. പിന്നെ അത് മാത്രമല്ല കാരി എന്ന് പറഞ്ഞൊരു മീൻ കൂട്ടമായിട്ട് കയറിയിട്ടുണ്ട്. അതാണ് വെള്ള വര പോലെ ഇങ്ങനെ കാണുന്നുണ്ട് ചുവന്നയിൽ. അതാണ് കാരി എന്ന് പറഞ്ഞ മീൻ. ഈ മീനിൻ്റെ മുള്ള് നമ്മുടെ ദേഹത്തൊക്കെ കൊണ്ടു കഴിഞ്ഞാൽ ഭയങ്കര വേദനയായിരിക്കുള്ളൂ, കട്ടഴപ്പൊക്കെ എടുക്കോട്ടെ. അപ്പോൾ ആ ഒരു കൂട്ടത്തിനെ മാത്രം കൊട്ടയം വെച്ച് കോരിക്കളയാനായിട്ട് നോക്കണ്ട് നമുക്ക്, പക്ഷെ പറ്റണില്ല. പിന്നെ ഇപ്പം എന്തായാലും നേരെ സ്റ്റോറിലേക്ക് ഇട്ട് ഐസ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇറക്കാൻ നേരത്ത് തിരിയാന്നാണ് ചേട്ടന്മാർ പറയണത്.
നമ്മൾ ബോട്ടിൽ പോകാൻ നേരത്ത് കോടൻ്റെ കേട്ടോല, അതുപോലെ തന്നെ ഈ മാലിൻ്റെ എൻഡ് കെട്ടി വെക്കണേണ്ട കാണുന്നത്. ഇനി നേരെ നമ്മുടെ ആ ഒരു മീൻകൂട്ടത്തിൻ്റെ ഇടയിലേക്ക് ഈ മാല് നേരെ ഇറക്കിയിട്ട് ഒരു കോരൽ അങ്ങോട്ട് കോരും. ആ കോരലിൽ ഇതിൽ കൊള്ളാവുന്ന മീനെല്ലാം ഇതിൽ കൊള്ളും. നേരെ നമ്മ വീഞ്ചിനകത്ത് കണക്ഷൻ കൊടുത്ത് ഈ മാലിനെ പൊക്കിയെടുത്തിട്ടാണ് നമ്മ നേരെ സ്റ്റോർ റൂമിലേക്ക് ഇങ്ങനെ വെക്കണത്.
ആ, പൊക്കല്ലേ പൊക്കല്ലേ, നേരെ വലി, നേരെ വലി. ആ, പൊക്കല്ല പൊക്കല്ല, അധികം പൊക്കല്ല, അധികം പൊക്കല്ല.
ടൈറ്റ് പിടിച്ചോട്ടോ.
നീ ബിജു വിട്ടോളൂ, ബിജു പതുക്കെ വിട്ടോളൂ. ആ ആ പിടിച്ചോ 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 പിടിച്ചോ. പൊട്ടി പൊട്ടി.
ആദ്യം കിട്ടിയ മീനെല്ലാം നമ്മൾ സ്റ്റോർ ചെയ്ത് ഇവിടെ ഐസ് ചെയ്ത് സൂപ്പറാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെ, രണ്ടാമത് ഇപ്പോൾ വലയിൽ കയറിയതാണ് നമ്മൾ ഇപ്പുറത്തെ സൈഡിൽ ഐസ് ചെയ്യാൻ പോണേട്ടാ. ഇപ്പം നമ്മൾ അടിച്ച വലയിനകത്ത് കാരി ഉണ്ടായിരുന്നു, അയിലുണ്ടായിരുന്നു, പിന്നെ അതെ ഈ സൈസുള്ള വറ്റകളും ഉണ്ടായിരുന്നു കേട്ടോ. കണ്ട,
കാല് പോകണം, കാല് പോകണം.
എല്ലാ മീനുകളെയും ഐസ് ചെയ്ത് നല്ല ഭദ്രമായിട്ട് നമ്മുടെ സ്റ്റോറിനുള്ളിൽ സേഫാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളിവിടെ നേരത്തെ ബോക്സിൽ പിടിച്ചു വെച്ചിരുന്ന അയിലയും അതുപോലെ ഈ പറഞ്ഞ കൊട്ടേനകത്ത് പിടിച്ചിരുന്ന മീനുകളൊക്കെ നേരെ സ്റ്റോർ റൂമിലേക്ക് ഇറക്കിയാണ്. നമ്മയാണെന്നുണ്ടെങ്കിൽ അടുത്ത സ്ഥലത്തേക്ക് ഇങ്ങനെ ഓടിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം പണി മോശമാണ് വിചാരിച്ച അത്രയും കിട്ടിയിട്ടില്ല. അപ്പം എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. നോക്കിക്കഴിഞ്ഞിട്ട് എന്തായാലും തിരുവെന്തെങ്കിലും മണ്ണനുസരിച്ച് നമ്മൾ ഓടിപ്പോകും, അല്ലാന്നുണ്ടെങ്കിൽ നേരെ കരയിലേക്ക് ഓടിപ്പോകട്ടെ. അപ്പോൾ അതെ, എല്ലാ മീനുകളും നമ്മൾ നേരെ സ്റ്റോർ റൂമിലേക്ക് ഇറക്കി വെച്ചുകൊണ്ടിരിക്കേണ്ട. കാരണം എപ്പോഴാണ് എങ്ങനെയാണ് മീൻ കിട്ടണതെന്ന് പറയാൻ പറ്റില്ല. ഇപ്പം നമുക്ക് വള്ളമാണെന്നുണ്ടെങ്കിൽ ഇപ്പം ഈ മീനും കൊണ്ട് നേരെ ഹാർബറിലേക്ക് ഓടിപ്പോകും. പക്ഷേ ഈ ചാള ബോട്ടിൻ്റെ ഗുണമെന്ന് വെച്ചാൽ അതാണ്, സ്റ്റോർ റൂം ഉള്ളതിൻ്റെ പേരിൽ എത്ര ലോങ് വേണമെങ്കിലും നമുക്ക് പോയി പണിയെടുക്കുകയും ചെയ്യാം, കിട്ടണ മീനിങ്ങനെ സ്റ്റോർ ചെയ്യുകയും ചെയ്യാം. അപ്പം നിങ്ങൾ വിചാരിക്കും സ്റ്റോർ ചെയ്ത് കഴിഞ്ഞാൽ മീനിൻ്റെ ക്വാളിറ്റി പോകില്ലേ, ടേസ്റ്റ് പോകില്ലേ എന്നൊക്കെ. ഒരിക്കലുമില്ല. ഈ ബോട്ട് എങ്ങനെ പോയി കഴിഞ്ഞാലും എത്ര ദൂരം പോയി കഴിഞ്ഞാലും രാവിലെ പോയി കഴിഞ്ഞാൽ രാത്രി 12 മണിക്കുള്ളിൽ ഈ ബോട്ട് തിരിച്ച് നമ്മുടെ തോപ്പുംപടിയിൽ ഹാർബറിൽ എത്തോട്ടാ. അപ്പം തന്നെ ലേലം വിളിയുണ്ട്. വൈകുന്നേരം 4 മണിയായപ്പോഴേക്കും ചായയോടൊപ്പം കഴിക്കാനായിട്ട് ചെറിയൊരു കേക്ക് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായി. ആ കേക്കും കഴിച്ച് ഞങ്ങൾ എല്ലാവരും കൂടെ അണിയത്തിക്കാണ് മീനെയൊക്കെ നോക്കിയിട്ടാ. ഇത് നോക്കിയേ, നമ്മുടെ ബോയുടെ അടുത്തായിട്ട് രണ്ട് വള്ളത്തിൽ ഓരോ ചേട്ടന്മാർ വന്നിങ്ങനെ ചൂണ്ടിയിട്ട് മീൻ പിടിച്ചോണ്ടിരിക്കേണ്ട. സംഭവം വേറെ ഒന്നുമല്ല, ബോയുടെ അടിയിലായിട്ട് ഇഷ്ടംപോലെ മീനുകൾ വന്ന് നിൽക്കും. അപ്പോൾ അതിനെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ബോയുടെ അടുത്ത് വന്ന് ചൂണ്ടിരുന്നത്. രാത്രിയാകുമ്പോൾ ബോയിൽ പച്ച കളർ ലൈറ്റാണ് കത്തണെന്നുണ്ടെങ്കിൽ അവിടെ ആഴം കുറവാണെന്നാണ് പറയണത്. ചുമപ്പാണ് കത്തണെന്നുണ്ടെങ്കിൽ അവിടെ ആഴം കൂടുതലാണെന്നാണ് പറയണത്. ഇതുകൊണ്ടാ നമ്മുടെ ബോട്ട് അടുത്ത സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു കപ്പൽ ദേ ഇവിടെ നങ്കൂരൂട്ട് കിടക്കണ്ട. അപ്പോൾ എന്തായാലും വീണ്ടും ഒരു കിടിലൻ കാഴ്ചയായിട്ട് നമ്മൾ വീണ്ടും വരുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. വീണ്ടും ഒരു കിടിലൻ വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അതുവരെ ടാറ്റാ.